ബന്ധപ്പെട്ടതിന് ശേഷം നമ്മൾ പുരുഷന്മാർ ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റെന്താന്ന് നിങ്ങൾക്കറിയോ? നല്ല വെട്ടിയിട്ട വാഴത്തണ്ടിനെ പോലെ കിടന്നുറങ്ങുക എന്നുള്ളതാണ്. ആഫ്റ്റർ പ്ലേന്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. എന്താ ഈ ആഫ്റ്റർ പ്ലേ എന്നല്ലേ? ബന്ധപ്പെട്ടതിന് ശേഷം അവരെ ഹഗ് ചെയ്യുക, അവർക്കൊരു കിസ് കൊടുക്കുക, അതുപോലെ നന്നായിട്ട് അവരോട് സംസാരിക്കുക, ചെറുതായിട്ട് മുടിയൊക്കെ ഒന്ന് മസാജ് ചെയ്ത് അവരെ നമ്മളൊരു ബോണ്ടിങ്ങിലേക്ക് കൊണ്ടുവരിക. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ബന്ധപ്പെട്ടതിന് ശേഷം നിങ്ങൾക്ക് ഒരുമിച്ച് കുളിക്കാവുന്നതുമാണ്. ഇത്രയും കാര്യങ്ങൾ ചെയ്തു നോക്കിയേ, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ തകർക്കാൻ പിന്നെ ഒരാൾ വിചാരിച്ചാലും പറ്റില്ല. അത്രയും സ്ട്രോങ്ങും അണ്ടർസ്റ്റാൻഡിങ് ആവും. ഒട്ടുമിക്ക ആളുകളും കംപ്ലൈന്റ് ചെയ്യുന്ന ഒരു സംഗതിയാണ് വൈഫിന് എപ്പോഴും ദേഷ്യമാണ്, റിലേഷൻഷിപ്പ് സ്മൂത്ത് അല്ല, എപ്പോഴും മുഖം കറുപ്പിച്ച് നിൽക്കുകയാണെന്നില്ലൊക്കെ. ഇതൊക്കെ മാറാൻ വേണ്ടി വെറും ആഫ്റ്റർ പ്ലേ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. കാരണം ടെൻഷൻ കുറയും, സ്ട്രെസ് കുറയും, ബോണ്ടിങ് കൂട്ടും, ഉറക്കമുണ്ടാക്കും. അങ്ങനെ നിങ്ങളുടെ ലൈഫിനെ സുന്ദരമാക്കാൻ വേണ്ടി വെറും ആഫ്റ്റർ പ്ലേ മാത്രം മതി.